കോളനികളുടെ പേര് മാറ്റമല്ല, കോളനികളെ കോളനികളായി കാണുന്ന മാനസികാവസ്ഥ മാറണമെന്ന് ജനങ്ങളൊക്കെ ദീർഘകാലമായി ആവശ്യപ്പെടുന്നു. ഒടുവിൽ ഉത്തരവ് വന്നു. ആ ഉത്തരവ് വരുന്നതിന് മുമ്പേ അത് നടപ്പിലാക്കിയ രണ്ടിടങ്ങളുണ്ട് വയനാട്ടിൽ. മാനന്തവാടിയിലും തരുവണയിലും ആദിവാസികളെ പുനരധിവസിപ്പിച്ച സ്ഥലത്തിന്റെ മേൽവിലാസം ചരിത്രത്തിലെ തിരുത്ത.
ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നല്ല, പേരിലൊളിപ്പിച്ച അയിത്തത്തെ പടിക്കു പുറത്താക്കിയ രണ്ടിടങ്ങൾ. ഇത് മാനന്തവാടിയിലെ നെട്ടിമാനി. പുതിയ പാർപ്പിട പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് വന്നതായിരുന്നു മന്ത്രി രാധാകൃഷ്ണൻ. കോളനി എന്ന വാല് നെട്ടിമാനിക്ക് വേണ്ടെന്ന് തീർപ്പ്. 19-കാരൻ രാജേഷ് ഭൂമിക എന്ന പുതിയ പേരിട്ടു.
അപ്പോൾ നമ്മളത് ഉപയോഗിച്ച് ഉപയോഗിച്ച് മാറ്റണം.
ഇത് വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലെ പാലയാണ്. ആദിവാസി കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ച സ്ഥലം. കോളനി എന്ന് വിളിച്ചില്ല, ഉന്നതി എന്ന് മേൽവിലാസം. പക്ഷേ അറിയാതെ ആ ശീലം നാവിലുണ്ടെന്ന് താമസക്കാർ.
ഇവിടെ ഉന്നത കോളനി എന്ന് പറയും. ഇപ്പം പുതുതായിട്ട് വന്നത്.
പേരുമാറ്റത്തിനൊപ്പം ആദ്യം മുതലേ നിന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ.
ഉന്നതി കോളനി എന്നാണ് സാധാരണ അത് ഉപയോഗിക്കാറുള്ളത്. പക്ഷെ നമ്മളും ഉന്നതി എന്ന് പേരിട്ട് നാമകരണം ചെയ്ത് വീണ്ടും കോളനി അതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുമ്പോഴുള്ളൊരു പിന്നെ വൈരുദ്ധ്യമുണ്ട്.
പേരുമാറ്റത്തിലൂടെ പേറുന്ന സാമൂഹിക പ്രതിസന്ധികളെല്ലാം മായില്ലെങ്കിലും ഇതൊരു തുടക്കമെന്നാശ്വാസം. പറഞ്ഞു പറഞ്ഞ് തിരുത്ത് ശീലമാകണം. പതിയെ പതിയെ അടിമത്തത്തിന്റെ അടയാളമുള്ള വാക്കിനെ വിലാസത്തിൽ നിന്ന് മായ്ച്ചു കളയണം. ഏഷ്യാനെറ്റ് ന്യൂസ്, വയനാട്.